Hello all, welcome to kasmentor. ഞാൻ രേഷ്മ, KAS മെൻറ്ററിലെ ലൈഫ് സയൻസ് ഫാക്കൽറ്റി. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് PSC point of വ്യൂവിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കായ നൊബേൽ പ്രൈസസ് ആണ്. നമുക്കറിയാം, മുന്നേ PSC ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഈ വർഷം 2024-ൽ ഒരു എക്സാം നടക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വർഷം 2024-ൽ നൊബേൽ പ്രൈസ് ഒക്ടോബറൊക്കെ ആകുമ്പോഴായിരിക്കും പ്രഖ്യാപിക്കുക. അപ്പോൾ ഒക്ടോബറിൽ ഒരു നൊബേൽ പ്രൈസ് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അതായിരിക്കും ചോദിക്കുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ തൊട്ട് മുന്നിലത്തെ നൊബേൽ പ്രൈസ് ചോദിക്കും. അങ്ങനെയൊക്കെയായിരുന്നു കുറേ നാൾ മുന്നേയുള്ള PSCയുടെ ആ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ PSC ഒരു 2-3 വർഷം ബാക്കിലേക്ക് പോയിട്ട് പോലും നമുക്ക് നമ്മുടെ നൊബേൽ പ്രൈസ് ചോദിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ വൈദ്യശാസ്ത്രം എന്ന് പറയുന്ന ആ ഒരു മേഖലയ്ക്ക് 2020 മുതൽ ആർക്കൊക്കെയാണ് നൊബേൽ പ്രൈസ് കിട്ടിയിട്ടുള്ളത്, അവർക്ക് എന്ത് കോൺട്രിബ്യൂഷൻ കൊടുത്തതിൻ്റെ പേരിലാണ് ആ ഒരു നൊബേൽ അവർക്ക് കിട്ടിയിട്ടുള്ളത്, ഇങ്ങനത്തെ കുറച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് ആണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. ആദ്യം തന്നെ നമുക്ക് നോക്കേണ്ടത് 2020-ലെ നൊബേലാണ്. 2020-ലെ നൊബേൽ ആർക്കൊക്കെയാണ് വൈദ്യശാസ്ത്രത്തിന് ലഭിച്ചതെന്ന് നോക്കാം. ഹാർവേ ജെ ആൾട്ടർ എന്ന US-ൽ നിന്നുള്ള ശാസ്ത്രജ്ഞൻ, അതുപോലെ തന്നെ Michael Houghton, Charles M Rice, ഇവർക്കൊക്കെയാണ് എന്ത് കിട്ടിയിരിക്കുന്നത്? നൊബേൽ പ്രൈസ് വൈദ്യശാസ്ത്രത്തിന് 2020 വർഷത്തിൽ ലഭിച്ചത്. ആർക്കൊക്കെയാണ്? ഹാർവേ ജെ ആൾട്ടർ US-ലെ സയന്റിസ്റ്റ് ആണ്. അതുപോലെ തന്നെ UK-യിൽ നിന്നുള്ള മൈക്കൽ ഹ്യൂഗ്ടൺ, പിന്നെ US-ൽ നിന്ന് പിന്നെയും ഒരു ശാസ്ത്രജ്ഞൻ കൂടെയുണ്ട്, ചാൾസ് എം റൈസ്. ഇങ്ങനെ ഇവർക്ക് മൂന്ന് പേർക്കായിട്ട്, ഇവർക്ക് മൂന്ന് പേരും കൂടെ ചേർന്നിട്ടാണ്, മൂന്ന് പേരും കൂടെയാണ് 2020-ലെ വൈദ്യശാസ്ത്രത്തിന്റെ നൊബേൽ പങ്കിട്ടത്. ഓക്കെ അല്ലേ? അപ്പോൾ ഇവർക്ക് എന്ത് കോൺട്രിബ്യൂഷൻ നടത്തിയതിന്റെ പേരിലാണ് ഈ ഒരു നൊബേൽ ലഭിച്ചതെന്ന് നോക്കാം. എന്ത് കോൺട്രിബ്യൂഷൻ നടത്തിയതിന്റെ പേരിലാണ്? അവര് ഹെപ്പറ്റൈറ്റിസ് സി വൈറസിന്റെ കണ്ടുപിടുത്തം. ഹെപ്പറ്റൈറ്റിസ് സി വൈറസ് നമുക്കറിയാം, നമ്മുടെ ലോകത്ത് വളരെ വലിയൊരു വെല്ലുവിളിയായിട്ട് നിൽക്കുന്ന രോഗമാണ് ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുന്നത്. ഹെപ്പറ്റൈറ്റിസ് തന്നെ ഹെപ്പറ്റൈറ്റിസ് എ ഉണ്ട്, ബി ഉണ്ട്, സി ഉണ്ട്, ഇ ഉണ്ട്, അങ്ങനെ പലതരത്തിലുള്ള ഹെപ്പറ്റൈറ്റിസ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിൽ തന്നെ നമുക്ക് മുന്നേ കുറേ നാൾ എ ബി എന്ന് പറയുന്ന ഒരു വേരിയൻസ് ആയിരുന്നു നമ്മൾ അറിഞ്ഞിരുന്നത്. പക്ഷേ പല ഹെപ്പറ്റൈറ്റിസ്, ഈ എ ബിയും അല്ലാണ്ട് കുറേ ഹെപ്പറ്റൈറ്റിസിന്റെ കാരണം എന്താണ് എന്നൊരു കൃത്യമായിട്ടുള്ളൊരു കണ്ടുപിടുത്തം നമുക്കില്ലായിരുന്നു. എന്തായിരുന്നു ഹെപ്പറ്റൈറ്റിസിന് കാരണം? എയും ബിയും അല്ലാണ്ട് മറ്റൊരു തരം ഹെപ്പറ്റൈറ്റിസ് നമ്മൾ കാണുന്നുണ്ട്, അത് വളരെ സിവിയറുമാണ്, പക്ഷെ ഇതെന്താണെന്ന് നമുക്കറിയില്ലായിരുന്നു.
അങ്ങനെ ഒരു സമയത്താണ് ഇവരുടെ കണ്ടുപിടുത്തം വരുന്നത്. ഹെപ്പറ്റൈറ്റിസ് സി വൈറസ്, അതായത് ഹെപ്പറ്റൈറ്റിസ് രോഗം ഉണ്ടാക്കാൻ കഴിയുന്ന ആ ഒരു സി വേരിയന്റ് കൂടെ ഈ ഒരു വൈറസിനുണ്ട് എന്നുള്ള കണ്ടുപിടുത്തം ഇവരാണ് നടത്തുന്നത്. ആരൊക്കെയായിരുന്നു? Charles J Alter, Michael Houghton, Charles M Rice. ഇവർ മൂന്നുപേരും കൂടെ ചേർന്നിട്ടാണ് നമ്മുടെ 2020 നൊബേൽ, വൈദ്യശാസ്ത്രത്തിനുള്ള നൊബേൽ പങ്കിട്ടത്. അവരെന്ത് കോൺട്രിബ്യൂഷനാണ് നടത്തിയത്? ഹെപ്പറ്റൈറ്റിസ് സി വൈറസിന്റെ കണ്ടുപിടുത്തമാണ്. ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കേണ്ടത് എന്താണ്? 2021 വൈദ്യശാസ്ത്രജ്ഞ നൊബേൽ അപ്പൊ ആർക്കൊക്കെയാണ് ലഭിച്ചത്? ഡേവിഡ് ജൂലിയസ് US നിന്നുള്ള ശാസ്ത്രജ്ഞനാണ്. അദ്ദേഹത്തിനും ആർഡം പറ്റപ്പൗട്ടിയൻ എന്ന് പറയുന്ന US നിന്നുള്ള മറ്റൊരു ശാസ്ത്രജ്ഞൻ. ഇവർ രണ്ടുപേരും കൂടിയിട്ടാണ് നമ്മുടെ 2021 നൊബേൽ സമ്മാനം, വൈദ്യശാസ്ത്ര നൊബേൽ പങ്കിട്ടത്. അപ്പോൾ ഇവർക്ക് ഈ ഒരു സമ്മാനത്തിന് അർഹമായ, നൊബേൽ കിട്ടാൻ അർഹമായ ഇവരുടെ കണ്ടുപിടുത്തം എന്തായിരുന്നു? അവരുടെ കണ്ടുപിടുത്തം ശരീരത്തിലെ ചൂടിനും തണുപ്പിനും വേണ്ടിയിട്ടുള്ള റിസപ്റ്ററുകൾ എന്തൊക്കെയാണെന്ന് കണ്ടെത്തിയതാണ്. നമുക്കറിയാം, നമ്മുടെ ശരീരം പലതരത്തിലുള്ള സ്റ്റിമുലസിന് വേണ്ടിയിട്ട് പലതരത്തിലുള്ള റിയാക്ഷൻ കൊടുക്കുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പം ചൂടുള്ളൊരു വസ്തുവിൽ തൊട്ടു, പെട്ടെന്ന് തന്നെ നമ്മൾ കൈ പിൻവലിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിപ്പം ഭയങ്കരമായിട്ടുള്ളൊരു പ്രഷർ അനുഭവപ്പെടുകയാണെന്ന് വിചാരിക്കുക, നമ്മൾ അവിടെ നിന്ന് മാറാനായിട്ട് ശ്രമിക്കും, ഇല്ലേ? അറ്റ്മോസ്ഫിയറിക് പ്രഷർ മാറുന്നതിനനുസരിച്ച് നമ്മുടെ ബോഡിയിൽ അതിനനുസരിച്ചുള്ള ചേഞ്ചസ് വരാറുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ചൂട് കൂടുതലാണ്, നമ്മൾ വേർക്കുന്നത് കൂടുതലായിരിക്കും. ചൂട് കുറവാണ്, നമ്മൾ വേർക്കുന്നത് വളരെ കുറവായിരിക്കും. ഇനി നമുക്ക് പലതരത്തിലുള്ള സെൻസസ് ഉണ്ട്. നമ്മൾ ഭയങ്കര എരിവുള്ള ഭക്ഷണം കഴിക്കുകയാണ്, നമുക്ക് ഭയങ്കരമായിട്ട് എരിവ് തോന്നുന്നുണ്ട്. ഉപ്പ് നമുക്കറിയാൻ പറ്റും, കയ്പ്, മധുരം, ഇതെല്ലാം നമുക്കറിയുന്നത് എന്തുകൊണ്ടാണ്? ഇതൊക്കെ അതിലുണ്ട്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൊക്കെ ഉണ്ട് എന്ന് അറിയുന്നത് എന്താണ്? ഇനി ഇതിന് ഈ അങ്ങനത്തുള്ള സാധനങ്ങൾ കഴിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനത്തുള്ള പല സ്റ്റിമുലസുകളും നമ്മൾ അനുഭവപ്പെടുമ്പോൾ ഇതെല്ലാം ഉണ്ട് എന്നുള്ളത് നമ്മുടെ ശരീരത്തിനെ അറിയിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ശരീരത്തിൽ പലതരത്തിലുള്ള റിസപ്റ്റേഴ്സ് ഉണ്ട്, ഇല്ലേ? ഇങ്ങനെയുള്ള റിസപ്റ്റേഴ്സ് ആണ് ഈ ഒരു വരുന്ന സ്റ്റിമുലസിനെ ക്യാപ്ചർ ചെയ്തിട്ട് നമ്മുടെ ബ്രെയിനിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഈ ഇങ്ങനെയുള്ള സ്റ്റിമുലസുകളെ തിരിച്ചറിയുന്ന റിസപ്റ്റേഴ്സ് ഇവർ കണ്ടെത്തിയത് ചൂടിനും തണുപ്പിനും വേണ്ടിയിട്ടുള്ള റിസപ്റ്റേഴ്സിനെയാണ് ഇവർ കണ്ടെത്തിയത്, ഇവർ രണ്ടുപേരും. അപ്പോൾ ഇങ്ങനെ ചൂടും തണുപ്പും ഒക്കെ തിരിച്ചറിയാൻ കഴിയുന്ന റിസപ്റ്റേഴ്സ് നമ്മുടെ ശരീരത്തിൽ എന്താണ്, എങ്ങനെയാണ് ഇവരുടെ പ്രവർത്തനം, ഇതൊക്കെ കണ്ടെത്തിയതിന് വേണ്ടിയിട്ടാണ് 2021 ഡേവിഡ് ജൂലിയസിനും ആർഡം പറ്റപ്പൊട്ടേനും ഈ ഒരു നൊബേൽ സമ്മാനം ലഭിച്ചത്. ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കേണ്ടത് എന്താണ്? സ്വാന്റേ പാബോ എന്ന 2022 വൈദ്യശാസ്ത്രത്തിന് നൊബേൽ ലഭിച്ച ഈ ഒരു ശാസ്ത്രജ്ഞൻ, അദ്ദേഹത്തിന്റെ കണ്ടുപിടുത്തം എന്തായിരുന്നു? എന്ത് കണ്ടുപിടുത്തത്തിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം ഈ 2022 നമ്മുടെ ഈ ഒരു നൊബേൽ സമ്മാനത്തിന് അർഹനായത്?
അദ്ദേഹം വംശനാശം സംഭവിച്ച ഹോമിനിഡുകളുടെ ജീനോമുകളെ കുറിച്ചും മനുഷ്യ പരിണാമത്തിനെ കുറിച്ചുമുള്ള പഠനങ്ങളാണ് നടത്തിയത്. ഇപ്പൊ നമുക്കറിയാം, മനുഷ്യൻ കുരങ്ങിൽ നിന്ന് രൂപാന്തരം പ്രാപിച്ചു വന്നതാണ്, അല്ലെങ്കിൽ അതായിരുന്നു കുരങ്ങുകളായിരുന്നു നമ്മുടെ പിൻഗാമികൾ എന്നാണ് പറയപ്പെടുന്നത്. അത് നമുക്ക് പല തെളിവുകളും ലഭിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഹോമിനിഡുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ ഹോമിനിഡുകൾ എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ മനുഷ്യരുമായിട്ട് സാദൃശ്യമുള്ള മുന്നേ ജീവിച്ചിരുന്ന ജീവികൾ, മനുഷ്യരുമായിട്ട് സാദൃശ്യമുള്ള ഒരു കൂട്ടം ജീവികളെ നമ്മൾ ഹോമിനിഡുകൾ എന്ന് വിളിക്കുന്നു. അപ്പോൾ ഇങ്ങനെ വംശനാശം സംഭവിച്ചിട്ടുള്ള ഹോമിനിഡുകൾ, നിയാൻഡർത്താൽ, ഡെനിസോവ എന്നൊക്കെ പറയുന്ന ഒരു സെക്ഷൻ ഓഫ് ജീവികൾ ഈ ലോകത്തിൽ ജീവിച്ചിട്ടുണ്ടായിരുന്നു. പണ്ടെപ്പോഴും അവർ ജീവിച്ചിട്ടുണ്ട്. അപ്പം അവരുടെ ജീനോം എക്സ്ട്രാക്ട് ചെയ്തെടുത്തു. ഓക്കെ, അവരുടെ ജീനോം, അവരുടെ DNA extract ചെയ്തെടുത്തിട്ട് അവരുടെ DNAയും ഇന്ന് ജീവിക്കുന്ന മനുഷ്യരായ ഹോമോസാപ്പിയൻസ് ആയ നമ്മളും തമ്മിലുള്ള ആ ഒരു ലിങ്ക്, അവരുടെ ജീനോമും നമ്മുടെ ജീനോമും തമ്മിൽ എന്തെങ്കിലുമൊക്കെ സാദൃശ്യമുണ്ടോ, അല്ലെങ്കിൽ അത് രണ്ടും തമ്മിൽ എപ്പോഴെങ്കിലുമൊക്കെ മിക്സ് ആയിട്ടുണ്ടോ? നമ്മൾ ഈ ഹോമിനിഡ് നിയാൻഡർത്താൽസ് എന്നൊക്കെ പറയുന്ന ആൾക്കാരും ഹോമോസാപ്പിയൻസ് എന്ന് പറയുന്ന നമ്മളും ഏതെങ്കിലുമൊക്കെ കാലഘട്ടത്തിൽ ഒന്നിച്ചെവിടെയെങ്കിലുമൊക്കെ ജീവിച്ചിട്ടുണ്ടോ? ഇത് തമ്മിൽ മിക്സിങ് നടന്നിട്ടുണ്ടോ? ഇങ്ങനത്തുള്ള കുറേ കാര്യങ്ങളാണ് അദ്ദേഹം പഠിച്ചത്. അതുവഴി നമ്മുടെ എവല്യൂഷൻ, ആ ഒരു എവല്യൂഷൻ എന്ന് പറയുന്ന ആ ഒരു ബ്രാഞ്ച് ഓഫ് സയൻസ്, അതിന് പലതരത്തിലുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരുപാട് കോൺട്രിബ്യൂഷൻസ് അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള കണ്ടുപിടുത്തങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിന് ഈ കണ്ടുപിടുത്തങ്ങൾക്ക് ഒരു അംഗീകാരം എന്നോളമാണ് നമ്മൾ 2022 വൈദ്യശാസ്ത്രത്തിന്റെ നൊബേൽ സ്വാന്റേ പാബോ എന്ന സ്വീഡിഷ് ശാസ്ത്രജ്ഞന് നൽകിയത്. ഓക്കെ അല്ലേ? അടുത്തതായിട്ട് നമുക്ക് നോക്കേണ്ടത് വളരെ പ്രാധാന്യം അർഹിക്കുന്ന 2023 നൊബേൽ സമ്മാനങ്ങളാണ്. 2023 വൈദ്യശാസ്ത്രത്തിന് നൊബേൽ ആർക്കാണ് ലഭിച്ചത്, എന്ത് കോൺട്രിബ്യൂഷനാണ്? ഇതാണ് നമുക്ക് വളരെ റീസെന്റ് ആയിട്ട് നൽകപ്പെട്ട നൊബേൽ സമ്മാനം 2023 ആണല്ലേ. അപ്പോൾ 2023 വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. 2020 എന്ന് പറഞ്ഞ് നേരത്തെ പറഞ്ഞൊന്നും പ്രാധാന്യം അർഹിക്കുന്നില്ല എന്ന് പറയുന്നില്ല. ഇത് ആക്ച്വലി നമ്മുടെ പഴയ PSC ഈ കഴിഞ്ഞ എക്സാമുകളിൽ പലയിടത്തും ചോദിച്ചിട്ടുമുണ്ട്. 2023 നൊബേൽ ലഭിച്ചത് ആർക്കൊക്കെയാണ്, ഏത് ശാഖയ്ക്കാണ്, അവർക്ക് എന്ത് കോൺട്രിബ്യൂഷൻ ആണ്, അവർ എന്ത് കോൺട്രിബ്യൂഷൻ കൊടുത്തതിനാണ് അവർക്ക് അവാർഡ് ലഭിച്ചത്, ഇതൊക്കെ ഓൾറെഡി എക്സാംസിൽ ചോദിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇനി ചോദിക്കില്ല എന്ന് നമുക്ക് പറയാനും സാധിക്കില്ല, ഓൾറെഡി ഇതൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മളിത് പഠിക്കുകയും ചെയ്യണം, ഓർത്ത് വെക്കുകയും ചെയ്യണം, ഇല്ലേ? നമുക്ക് നോക്കാം 2023 വൈദ്യശാസ്ത്രത്തിന്റെ നൊബേൽ ആർക്കൊക്കെയാണ് ലഭിച്ചത്. കാറ്റലിൻ കരീക്കോ എന്ന് പറയുന്ന ഹംഗേറിയൻ അമേരിക്കൻ ആയിട്ടുള്ള ശാസ്ത്രജ്ഞ, അതുപോലെ തന്നെ ഡ്രൂ വെയ്സ്മാൻ എന്ന US ശാസ്ത്രജ്ഞൻ. ഇവർക്ക് രണ്ടു പേർക്കുമാണ് എന്ത് ലഭിച്ചത്? നമ്മുടെ 2023 വൈദ്യശാസ്ത്രത്തിന് നൊബേൽ ലഭിച്ചത്.
അവർക്ക് എന്ത് കോൺട്രിബ്യൂഷൻ എന്തായിരുന്നു വൈദ്യശാസ്ത്രം എന്ന് പറയുന്ന ആ ഒരു മേഖലയിലേക്കുള്ള ഇവരുടെ കോൺട്രിബ്യൂഷൻ എന്തായിരുന്നു? നമുക്കറിയാം 2020 നമുക്ക് ഇടുത്തി പോലെ വന്ന് വീണൊരു സാധനമാണ് കോവിഡ് എന്ന് പറയുന്നത്. ലോകം മുഴുവൻ അടച്ച് വീടുകളിനകത്തിരുന്നൊരു കാലഘട്ടം നമ്മളെല്ലാവരും ഫേസ് ചെയ്തതാണ് ഇല്ലേ? അപ്പോൾ ഈ കോവിഡിനെ ചെറുത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് നമുക്കറിയാം, നമുക്ക് വൈറസുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒരു ലിവിങ് സെല്ലിന് പുറത്ത് അവരൊരു നോൺ ലിവിങ് ഓർഗാനിസമാണ് ഇല്ലേ? വൈറസിന് ഒരു കോശത്തിനകത്ത് കയറിയാൽ മാത്രമേ ജീവന്റെ ലക്ഷണങ്ങൾ അവർ കാണിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ കോവിഡ് വൈറസിനെ പഠിക്കുക എന്ന് പറയുന്നത് തന്നെ വളരെ കഷ്ടമുള്ള ഒരു കാര്യമായിരുന്നു. എന്നിട്ട് നമുക്കതിനെ റെസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കുള്ള ആകെ ഒരു മാർഗം എന്ന് നമ്മൾ വിചാരിച്ചിരുന്നത് നമ്മുടെ വാക്സിനുകളാണ് ഇല്ലേ? വാക്സിൻ കണ്ടെത്താൻ തന്നെ എന്തോരം സമയമാണ് എടുത്തത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ നമ്മുടെ കോവിഡ് വൈറസിന് എഗൻസ്റ്റ് ആയിട്ട് mRNA vaccines എന്ന് പറയുന്നത് വളരെ ഡൈനാമിക് ആയിട്ട് നിൽക്കുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ ഈ mRNA vaccines, കോവിഡിനെതിരായിട്ടുള്ള mRNA vaccine develop ചെയ്യുന്നതിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച എന്താണ് ഇവർ കണ്ടെത്തിയത്? Nucleoside base modifications. അപ്പൊ നമുക്ക് തോന്നും എന്താണ് ഈ ന്യൂക്ലിയോസൈഡ്, ഇവരെന്താണ് ഈ പറയുന്നത്? ഈ ന്യൂക്ലിയോസൈഡ് എന്ന് പറയുന്നത് എന്താണ് നമുക്ക് നോക്കാം. നമുക്കറിയാം DNA RNA എന്നൊക്കെ പറയുന്നത് എന്താണ്? ന്യൂക്ലിക് ആസിഡുകളാണ് ഇല്ലേ? ന്യൂക്ലിക് ആസിഡുകളാണ്. ഈ ന്യൂക്ലിക് ആസിഡുകൾ എങ്ങനെയാണ് ഉണ്ടായിരിക്കുന്നത്? ന്യൂക്ലിയോടൈഡ് ആണ് നമ്മുടെ ന്യൂക്ലിക് ആസിഡിന്റെ ബേസ് എന്ന് പറയുന്നത്. ഓക്കെ, ഈ ന്യൂക്ലിയോടൈഡിനി എങ്ങനെയാണ് ഉണ്ടായത്? അതുണ്ടായത് ന്യൂക്ലിയോസൈഡുകൾ ചേർന്നിട്ടാണ്. ഓക്കെ, ഇവിടെ നമുക്ക് കിട്ടിയില്ലേ എന്താണ് ന്യൂക്ലിയോസൈഡ് എന്ന്? ന്യൂക്ലിയോസൈഡ് എന്താണ് എന്നുള്ള കാര്യം ബേസിക് ആയിട്ട് നമുക്കൊന്ന് നോക്കാം. ന്യൂക്ലിയോസൈഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്കറിയാം DNA-യിൽ എന്തൊക്കെയുണ്ട്, അല്ലെങ്കിൽ ഒരു ന്യൂക്ലിക് ആസിഡിൽ എന്തൊക്കെയുണ്ടാകും? ഒരു റൈബോ ഷുഗർ ഉണ്ടാകും. ഒരു റൈബോ ഷുഗർ RNA ആണെന്നുണ്ടെങ്കിൽ ഒരു റൈബോ ഷുഗർ ആയിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ DNA ആണെന്നുണ്ടെങ്കിൽ ഡിയോക്സി റൈബോ ഷുഗർ ആയിരിക്കും. അതുകൊണ്ടാണ് അതിനെ നമ്മൾ DNA RNA എന്ന് വിളിക്കുന്നത്. അപ്പോൾ റൈബോ ഷുഗറോ ഡിയോക്സി റൈബോ ഷുഗറോ ഉണ്ടാവാം. ഒരു നൈട്രജൻ ബേസ് ഉണ്ടാവാം. നൈട്രജൻ ബേസ് ഉണ്ട്, ഫോസ്ഫേറ്റ് ഗ്രൂപ്പ് ഉണ്ട്. എന്തൊക്കെയുണ്ട് നമ്മുടെ DNA-യിൽ? എന്തൊക്കെയാണുള്ളത്? നൈട്രജൻ ബേസ് ഉണ്ട്, ഒരു ഷുഗർ ഉണ്ടാവും, ഫോസ്ഫേറ്റ് ഗ്രൂപ്പ് ഉണ്ടാവും. അപ്പോൾ ഈ നൈട്രജൻ ബേസും അതുപോലെ തന്നെ എന്തും കൂടെ ചേർന്നിട്ടാണ് ന്യൂക്ലിയോസൈഡ് ഉണ്ടാവുന്നത്. നൈട്രജൻ ബേസും ഷുഗറും ചേർന്നിട്ടാണ് നമ്മുടെ ന്യൂക്ലിയോസൈഡ് ഉണ്ടാകുന്നത്. ഓക്കെ അല്ലേ? ന്യൂക്ലിയോസൈഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ DNA-യുടെ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യമാണത്. ന്യൂക്ലിയോസൈഡ് നൈട്രജൻ ബേസും ഷുഗറും ചേർന്നിട്ടാണ് എന്തുണ്ടാകുന്നത്? ന്യൂക്ലിയോസൈഡ് ഉണ്ടാകുന്നത്. ഇനി ഇതിന്റെ കൂടെ ഒരു ഫോസ്ഫേറ്റും കൂടെ ചേരുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? ന്യൂക്ലിയോടൈഡ് കിട്ടുന്നത്. ഓക്കെ അല്ലേ? ന്യൂക്ലിയോടൈഡ് നമുക്ക് കിട്ടുന്നത് നൈട്രജൻ ബേസ്, ഷുഗർ, ഫോസ്ഫേറ്റ് എല്ലാം കൂടെ ചേരുമ്പോഴാണ് ന്യൂക്ലിയോടൈഡ് നമുക്ക് കിട്ടുന്നത്. ഈ ന്യൂക്ലിയോടൈഡുകളെല്ലാം കൂടെ ചേർന്നിട്ടാണ് നമുക്കൊരു ന്യൂക്ലിയിക് ആസിഡ് കിട്ടുന്നത്. ഓക്കെ അല്ലേ? ഇത്രയും ക്ലിയർ ആയി. അപ്പൊ നമ്മൾ ന്യൂക്ലിയോസൈഡ് എന്താണെന്ന് നോക്കി. അപ്പൊ ഈ ന്യൂക്ലിയോസൈഡ് ബേസ് മോഡിഫിക്കേഷൻസ് ആണ് കാറ്റലിൻ കരീക്കോ, ഡ്രൂ വെയ്സ്മാൻ എന്നിങ്ങനെയുള്ള രണ്ട് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയത്. അപ്പം ഇവരുടെ ഈ ഒരു ബേസ് മോഡിഫിക്കേഷൻസ്, ആ ഒരു കണ്ടുപിടുത്തത്തിലൂടെയാണ് നമ്മൾ കോവിഡിനെതിരെയുള്ള mRNA വാക്സിനുകൾ കണ്ടെത്തിയത്. ഓക്കെ അല്ലേ? അപ്പോൾ എന്താണ് ഇവരുടെ ഒരു കണ്ടുപിടുത്തം? mRNA vaccine, കോവിഡിനെതിരായിട്ടുള്ള mRNA vaccine കണ്ടെത്തുന്നതിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ന്യൂക്ലിയോസൈഡ് ബേസ് മോഡിഫിക്കേഷൻസ്, ആ ഒരു കണ്ടുപിടുത്തമാണ് ഇവർ നടത്തിയത്. അതിനു വേണ്ടിയിട്ടാണ്, അതിനുള്ള ഒരു അംഗീകാരം എന്നോളമാണ് നമ്മൾ 2023 നൊബേൽ സമ്മാനം കാറ്റലിൻ കരീക്കോയ്ക്കും ഡ്രൂ വൈസ്മാൻ എന്നിങ്ങനെയുള്ള രണ്ട് ശാസ്ത്രജ്ഞർക്ക് നൽകിയത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് 2020 മുതൽ 2023 വരെയുള്ള കാലഘട്ടത്തിൽ നമ്മുടെ നൊബേൽ പ്രൈസ്, വൈദ്യശാസ്ത്രത്തിനുള്ള നൊബേൽ പ്രൈസ് ആർക്കൊക്കെയാണ് ലഭിച്ചത്, അവരുടെ കോൺട്രിബ്യൂഷൻസ് എന്തായിരുന്നു എന്നൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്, ഇല്ലേ? അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇനിയും കിട്ടണം എന്നുണ്ടെങ്കിൽ please do like, share and subscribe to our channel. നമ്മൾ ഇതിനു മുന്നേ രസതന്ത്രത്തിന്റെ നൊബേൽ പ്രൈസ് ആർക്കൊക്കെയാണ് ലഭിച്ചത്, ഇതുപോലെ തന്നെ ആർക്കൊക്കെയാണ് ലഭിച്ചത്, എന്തൊക്കെയായിരുന്നു അവരുടെ കോൺട്രിബ്യൂഷൻസ് എന്നതെല്ലാം നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കഴിഞ്ഞൊരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ പോയി കാണുക, ലിങ്ക് നമ്മുടെ ഐ ബോക്സിൽ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ടെലഗ്രാം ചാനലിൽ നോട്ട്സ് അവൈലബിൾ ആണ്. നമ്മുടെ റിസർച്ച് വർക്കിലൂടെ SCERT base ചെയ്തിട്ടുള്ള വിവിധ തരം മെറ്റീരിയൽസ് നമ്മുടെ ടെലഗ്രാം ചാനലിൽ അവൈലബിൾ ആയിരിക്കും. PSC Mentor നിങ്ങൾക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഇനിയുള്ള വീഡിയോസ് മുടങ്ങാതെ തന്നെ കാണാൻ നിങ്ങൾക്ക് എല്ലാവർക്കും LDC crack ചെയ്യാനായിട്ട് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, അതിനുവേണ്ടി ആശംസിക്കുന്നു. അപ്പോൾ LDCക്ക് വേണ്ടിയിട്ട് നിങ്ങളെല്ലാം തയ്യാറെടുക്കുകയാണെന്നറിയാം. നമുക്ക് LDCക്ക് വേണ്ടിയിട്ട് കോംപ്രിഹെൻസീവായിട്ട് SCERT base ചെയ്തുകൊണ്ട് നമ്മുടെ ബാച്ചസ് റണ്ണിങ് ആണ്. അഡ്മിഷൻസോ അതുപോലെ തന്നെ നിങ്ങൾക്ക് മറ്റ് എക്സാംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനോട് അനുബന്ധിച്ചിട്ടുള്ള ഡൗട്ടുകളോ എന്തുണ്ടെന്നുണ്ടെങ്കിലും താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മറ്റൊരു ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you.